ഇവിടെ നേരത്തെ ചീര നട്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ആ ചീരയൊക്കെ കഴിഞ്ഞ് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മളിനി നടാൻ പോകുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടിൻ്റെ കുറച്ച് തൈകൾ നന്നായിട്ട് പാകത്തിന് നടാൻ പാകത്തിന് ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെടുത്ത് നടണം. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ നമുക്ക് മല്ലി ഒന്ന് പാവണം. ഇത്രയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ദേ ഇതുപോലെ രണ്ട് ചട്ടികളിലാണ് ബീട്രൂട്ട് പാകി വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടുപോയി നടാം. ബീട്രൂട്ടിൻ്റെ തൈകൾ ഇതേ ഇതുപോലെ ആയി നിൽക്കുവാണ് കേട്ടോ. കുറച്ച് ദിവസത്തിന് മുന്നേ നടേണ്ടതായിരുന്നു. കാരണം ഇതിങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ ഇങ്ങനെ ചരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ എടുത്ത് നടാൻ പോവാണ്. ഇതുപോലെ ഞാൻ ചട്ടിയിൽ നിന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നട്ടു കൊടുക്കാം. ഇങ്ങനെ ദേ ഞാൻ ഓരോ തൈകളായിട്ട് നട്ടു കൊടുക്കാൻ പോവാണ്. ബീട്രൂട്ട് എല്ലാം തന്നെ നട്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇനി മല്ലി നടാൻ പോവാണ് കേട്ടോ. മല്ലി കാന്തല്ലൂരിൽ നിന്ന് അവർ കൃഷി ചെയ്യുന്ന സ്ഥലത്തു നിന്നുള്ള അവർ യൂസ് ചെയ്യുന്ന വിത്താണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് പാകാൻ പോകുന്നത്. ഞാനിനി പാകാനായിട്ട് പോവുകയാണ് കേട്ടോ. ഈ ഇതിൻ്റെ ഗ്യാപ്പുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. ഈ മല്ലി ഇങ്ങനെ മുഴുവനെ തന്നെ നടുവാണ്. ഇത് പൊട്ടിക്കണോ എന്ന് ചോദിച്ചപ്പോൾ അവർ വേണ്ട, പൊട്ടിക്കാതെ അതുപോലെ തന്നെ നട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെയാണ് ഞാനും നടുന്നത്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ മണലിങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മണലിങ്ങനെ ആ വിത്തിന് മേളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒത്തിരി അങ്ങ് അടിയിൽ പോകില്ല, അല്ലേ? കട്ടിയുള്ള മണ്ണിട്ട് കഴിഞ്ഞാൽ അത് അടിയിൽ പോയിട്ട് കിളിച്ച് വരാതായിപ്പോവും.